Good morning.
Morning.
രാവിലെ എന്താ കോള്?
അരുന്ധതി ഹോട്ടൽ കോംപ്ലക്സിന്റെ റീസർവേ നടത്തിയ ഫയലാണിത്.
ഓ, അതാണോ? അതൊരു കീറാമുട്ടിയാ. ചുരുങ്ങിയതൊരു 10-15 വർഷത്തെ പഴക്കമെങ്കിലും കാണുമോ ഫയലിന്?
61-ലെ സർവേ പ്രകാരം ഹോട്ടൽ കോംപ്ലക്സിന്റെ ഇടതുവശത്തു കൂടി 30 അടി വീതിയുള്ള റോഡ് കാണുന്നുണ്ട്. ഇപ്പോ വെറും 5 അടി മാത്രമുള്ള ഒരു ഇടവഴിയേ ഉള്ളൂ. നിശ്ചയമായിട്ടും അത് ഹോട്ടൽ ഉടമ കയ്യേറിയതാണ്.
അതിലാർക്കും സംശയമില്ല. ചുവപ്പ് നാടെ കുരുങ്ങിക്കിടക്കാൻ ഭാഗ്യമുള്ളൊരു ഫയലായത്. കാരണം ആ ഹോട്ടൽ കോംപ്ലക്സ് വിശ്വനാഥൻ നായരുടേതാ.
വിശ്വനാഥനാണ്. ഇത് കഷ്ടമാണ് സാർ. പാർട്ടിയുടെ സമ്മേളനവും ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ ഞങ്ങളെയൊക്കെ വേണ്ടൂ അല്ലേ? ഞാൻ കാണാം. എന്നാലും ഹലോ ഹലോ, മിനിസ്റ്ററാണ്. കളക്ടറേറ്റ് എന്ന് കാണാൻ എനിക്ക് വയ്യ. ചെല്ലുമ്പോഴൊക്കെ എന്നെ ടൂറില്ല.
24 മണിക്കൂർ കൊണ്ട് നാട് നന്നാക്കി കളയാമെന്ന അയാളുടെ മട്ട്. വേണ്ടിടത്തും വേണ്ടാതിടത്തും എല്ലാം അയാളുടെ കണ്ണെത്തും.
റോഡ് അന്നും ഇന്നും 5 അടി തന്നെയാ. പിന്നെ കുറെ പുറമ്പൊക്കെ കാട് പിടിച്ചിരുന്നിരുന്നു. അത് നമ്മൾ ഉപയോഗിച്ചു. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ.
അയാൾക്ക് ഇപ്പൊ റോഡ് വീതി കൂട്ടി ടാർ ചെയ്യണമെന്നാ.
അപ്പോ നമ്മൾ എന്ത് ചെയ്യും സാർ?
മതിൽ പൊളിച്ച് റോഡ് വിട്ടുകൊടുക്കുക, ഇതേ ചെയ്യാനുള്ളൂ. അല്ലാതെ അയാളെ വളയ്ക്കാൻ പറ്റും സൈസല്ല. ഏതായാലും സംസാരിച്ചു നോക്ക്. ആ, എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യണമല്ലോ. ഞാൻ ജീപ്പ് തിരിച്ചയച്ചു.
ഡ്രൈവറില്ല. എന്റെ മോനോട് കൊണ്ടാക്കാൻ പറയാം.
ഓയസ്. ആ പയ്യനെ അറിയോ?
ആരാ?
കലക്ടറുടെ ബ്രദറാ.
ഓഹോ, ഒന്ന് പരിചയപ്പെടണമല്ലോ. എടാ വിനു, ഞാൻ സാറിനെ കൊണ്ട് വിട്ടോളാം. നീ ആ പയ്യനൊന്ന് പരിചയപ്പെടും.
3X റമ്മുണ്ടോ?
ഉണ്ടല്ലോ.
ഒരു പെഗിനെന്താ വില?
12 രൂപ.
12 രൂപയോ?
ഹലോ, പേരെന്താ?
സുധി, സുധാകരൻ.
ഞാൻ വിനോദ് കുമാർ. വരൂ, ഇവിടെ നിൽക്കണ്ട, റൂമിലിരിക്കാം.
ഇതിന് വലിയ വില വരുമോ?
ആ, വലിയ വിലയൊന്നുമില്ല, ഒരു 1200 രൂപ.
സത്യം തുറന്നു പറയട്ടെ, എന്റെ കയ്യിൽ പണം കുറച്ച് കമ്മിയാണ്.
അതിനാരാ പണം ചോദിച്ചത്? ഇന്ന് എന്റെ വക ചെലവ്.
എന്തിന്?
എനിക്കൊരു പുതിയ സുഹൃത്തിനെ കിട്ടിയേന്.
പഠിച്ചു. കുഞ്ഞേട്ടൻ മോട്ടോർ സൈക്കിളിൽ പോകുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ അമ്മേ? എനിക്കും അതിന്റെ പിന്നിലൊന്ന് കയറണം.
ആ, എന്നിട്ട് വേണം ഉരുണ്ട് വീണ് കൈയും കാലും ഓടിക്കാൻ.
പിന്നെ ആരും കാണാത്ത പോലെ.
വാ കേറ്.
ഇത് ഏത് തലതെറിച്ചവനാടാ ഇതിന്റെ മുമ്പിൽ കിടന്ന് ഒച്ച ഉണ്ടാക്കണത്?
അതമ്മടെ സുധിയാ, മോട്ടോർ ഓടിക്കാൻ പഠിക്കുക.
എടാ, എനിക്കിവിടെ ജോലി ചെയ്യണം. നിങ്ങൾ എന്ത് വിചാരിച്ചാ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നേ? ഇങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങിയ കഷ്ടമാണ്.
അവൻ ഇപ്പൊ എന്താ ചെയ്തേ? ഈ മോട്ടോർ ഒന്ന് ഓടിച്ചു എന്ന് വെച്ച് നിനക്കെന്താ?
എനിക്കിത്തിരി സമാധാനം വേണം.
വായിക്കാൻ പഠിക്കാനൊന്നും അല്ലല്ലോ, കടലാസിലൊക്കെ ഒപ്പ് വെച്ചാ പോരെ.
എവിടെ നിന്ന് കിട്ടിയടാ ഇത്?
എൻ്റെ ഒരു ഫ്രണ്ടിന്റെയാ.
കൂട്ടുകെട്ട് കുറെ കൂടുന്നുണ്ട്. അകത്ത് വരുന്ന പോലെ പഠിക്കടി, ഓരോ വേഷം കെട്ടല്.
സോറി കേട്ടോ, ചേട്ടനൊരു ടൈപ്പാ.
Oh, it's all right.
ആരാടാ പുതിയ കക്ഷി? ഒരു VIP ആണ്. നിന്റെയൊക്കെ തന്തയെ വെള്ളം കുടിപ്പിക്കുന്ന ഒരു കക്ഷിയുടെ അനിയനാ.
ആരാണോ മഹാൻ? മജിസ്ട്രേറ്റോ?
അല്ല, ഡിസ്ട്രിക്ട് കളക്ടർ ഹരിദാസൻ IAS. അദ്ദേഹത്തിന്റെ ഒരേ ഒരു അനിയൻ മിസ്റ്റർ സുധാകരൻ.
ഹലോ.
എത്ര ഉണ്ടാവും?
നാല് നാലര ഡങ്ങഴി കണ്ടേക്കും.
അയ്യോ, തീരെ കുറഞ്ഞുപോയി. പിഴിഞ്ഞു കറക്കാത്തോണ്ടാ.
പാരൊക്കെ അത് നല്ല വശമില്ല.
പഠിക്കണം.
ഓ,
ഇനിയിപ്പൊ ഞാൻ പശുവിനെ കറക്കാനും പാല് വിൽക്കാനും നടന്ന അവന് കുറച്ചിലല്ലേ?
അതെ.
ഒന്നാമത് അവന്റെ സ്റ്റാറ്റസ് നോക്കണില്ല എന്ന് പരാതിയാ.
ഓ,
ആ നായരുടെ ചായക്കടയിൽ എത്ര വേണമെന്നാ പറഞ്ഞേ?
ഇവിടുത്തെ പാലായതുകൊണ്ട് എത്ര കിട്ടിയാലും എടുത്തോളാന്നാ പറഞ്ഞത്.
എന്നാ വേഗം രണ്ടിടങ്ങഴി അളന്ന് കൊടുത്തിട്ട് വാ.
ആ,
ഇത്തിരി വെള്ളം ഒഴിച്ചോ, പാലിന് ഭയങ്കര കട്ടിയാ.
കറവ നിക്കാറായ പശുവല്ലേ, നല്ല കട്ടി കാണും.
വരേ,
ഓ,
എത്ര പ്രാവശ്യം വിളിക്കണം നിങ്ങളെ?
ഞാനിവിടെ ഒന്ന് കറന്നു കൊടുക്കുകയായിരുന്നു.
തനിക്ക് അതാണോ ജോലി?
സമയത്ത് കറന്നില്ലെങ്കിൽ പശുവിന്റെ അകട്ടിൽ നീര് വരും മോനെ.
അമ്മേ, ഇയാൾ ഇവിടത്തെ വീട്ടുജോലിക്കാരനല്ല, സർക്കാർ ഉദ്യോഗസ്ഥനാ എന്നെ പോലെ. ഒന്ന് വേഗം വരണം.
ആഹാ, എന്താണ് ഒറ്റയ്ക്ക് ഇവിടെ ഇരുന്നത്? വിനുവിനെ കണ്ടില്ലേ?
ഉവ്വ്.
ഞാൻ ഇത്തിരി ധൃതിയിലാണ്. തന്റെ ചേട്ടൻ എന്നെ ഒരു പുലിവാലി പിടിപ്പിച്ചു. നമ്മുടെ ഹോട്ടലിനൊരു ഭാഗം പൊളിപ്പിക്കുന്ന വാശിയിലാണ് മൂപ്പര്. സാരല്ല, ഞാനങ്ങനെ പെട്ടെന്ന് തോറ്റുകൊടുക്കുന്ന ആളൊന്നുമല്ല. സുധാകരിക്ക്.
ഇതാരാന്നറിയാമോ?
നിന്റെ ആരാധ്യ കഥാപാത്രമല്ലേ കളക്ടർ, അങ്ങേരുടെ അനിയനാ. എന്റെ സിസ്റ്ററാ ജയശ്രീ. അവളുടെ കോളേജിൽ ഒരു ഫംഗ്ഷന് തന്റെ ചേട്ടൻ ചെന്ന് പ്രസംഗിച്ചു. അവക്ക് നന്നായി ഇംപ്രസ് ചെയ്തു.
അതിനൊക്കെ ചേട്ടൻ മിടുക്കനാ. ട്യൂട്ടോറിയൽ കോളേജിൽ 4-5 കൊല്ലം കിടന്ന് തൊണ്ട പൊട്ടിച്ചതാ.
മോനെ, ശേഖരമ്മാവനും രാധികയും വന്നിട്ടുണ്ട്.
എന്താ വിശേഷം?
അവർക്ക് ഇങ്ങോട്ട് വരാൻ വിശേഷം വല്ലതും വേണോ? പിന്നെ ഇനിയും നീട്ടിക്കൊണ്ട് പോകാതെ ഉടനെ കല്യാണം നടത്തണമെന്നാ അവൻ പറയണേ.
ആരുടെ കല്യാണം?
ഇത് നല്ല ചോദ്യം. നിന്റെ രാധികയുടെയും.
എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു?
ഞാനെന്ത് പറയാനാ, അവള് നിനക്ക് അവകാശപ്പെട്ടതല്ലേ. പിന്നെ കഴിഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ട് എന്താ? ഓ, ആലോചനയും കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരേണ്ട കാലം ഈശ്വരൻ ഉണ്ടാക്കിയല്ലോ, അത് മതി.
അത് നടക്കൂലമ്മേ. അമ്പാട്ട ശേഖരൻ നായരുടെ മോൾ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, 10-15 കൊല്ലം മുമ്പ്. അന്ന് ആ പടി കയറാൻ അർഹതയില്ലാത്ത തെണ്ടിപ്പിള്ളേരുടെ പട്ടികയിലായിരുന്നു എന്റെ സ്ഥാനം. അതൊന്നും മറന്നിട്ടില്ലമ്മേ.
മോനെ, അവളൊരു പാവം പെണ്ണാ.
എനിക്ക് അവളോട് വെറുപ്പില്ല. പക്ഷേ ഇന്ന് ശോഭയുടെ സ്ഥാനത്ത് എനിക്ക് അവളെ കാണാൻ കഴിയും.
അത്രയ്ക്ക് ഔദാര്യമൊന്നും നീ കാണിക്കണ്ട. ഒരു IAS കിട്ടിയെന്ന് വിചാരിച്ച് നീ അത്രയ്ക്ക് യോഗ്യനുമാവണ്ട. നിന്നെ പോലെ 10 IASകാരെ വേണമെങ്കിൽ എനിക്ക് കിട്ടും.
കിട്ടുമായിരിക്കും, പക്ഷെ ഹരിദാസിനെ കിട്ടില്ല.
രാധികേ, നമുക്ക് പോവാം.
ഈ രാത്രിയിലോ? ശേഖര, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
ഒരാളെ ഒന്നും പറയണ്ട, ഇന്നോടെ അവസാനിക്കാണ് ഈ ബന്ധം. പോട്ടെ കളക്ടർ സാറേ.
ഹരി, നമുക്ക് ആലോചിക്കാമെന്ന് അമ്മാവനോട് പറയടാ.
പോകുന്നു.
ഈ കുറ്റി അടിച്ചിരിക്കുന്നത് മുതൽ റോഡിന്റെ സ്ഥലമാണ് സർ. റീസർവേ നടത്തിയതിൽ എന്തോ തകരാറ് വന്നതാണ്.
വന്നതല്ല, വരുത്തിയതാണ്. എനിക്കറിയാം.
സാർ, ഞാൻ വിശ്വനാഥൻ നായർ. എന്റെയാണ് ഈ സ്ഥലം.
മിസ്റ്റർ വിശ്വനാഥൻ നായർ, ഇത് സർക്കാർ വക ഭൂമിയാണ്. നിങ്ങൾക്കും അതറിയാം. അത് വിട്ടുകൊടുക്കാനുള്ള സൗമനസ്യം കാണിക്കും.
ഈ മതിലും ഹോട്ടലിനൊരു ഭാവം പൊളിക്കേണ്ടി വരും സാർ.
പൊളിക്കണം. അതിനുവേണ്ടിയാണല്ലോ ഞങ്ങൾ അളന്ന് കുറ്റിയടിച്ചിരിക്കുന്നത്.
നമുക്ക് ഹോട്ടലിൽ സംസാരിക്കാം.
Thank you. എനിക്ക് അല്പം തിരക്കുണ്ട്. ഈ റോഡിന്റെ പണി നടക്കുമ്പോൾ ഒരു ദിവസം ഞാൻ വരാം.
സാർ, വകുപ്പ് മന്ത്രിക്ക് വരെ അറിയാവുന്ന കാര്യമാണിത്.
അതുകൊണ്ട്
സാറ് കാണിക്കുന്നത് ഒരു എടുത്തിയാട്ടമാണ്.
വല്ലപ്പോഴും ഒന്ന് ചാടാൻ എന്നെ അനുവദിക്കൂ മിസ്റ്റർ നായർ.
കുടുംബദ്രോഹി, നിനക്ക് കണ്ണിച്ചോണ്ടാ. അവന്റെ കാര്യം വിട്, അവനറിയാ. ആ മോളെന്ത് പഠിച്ചടാ?
ആരാണ് സർ?
കുഞ്ഞിന്റെ വീട്ടിലേക്ക് പോകും, നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം.
വേണ്ട, ഇവിടെ വെച്ച് പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? പോലീസിനെ കൊണ്ട് തല്ലിക്കുവോ? ആ, അത് വേണ്ട, നിന്നെ അങ്ങനെ വിടാൻ പോകുന്നില്ല.
എന്താണിത് മിസ്റ്റർ? വീട്ടുകാര്യം വീട്ടിൽ
താനാരാ ചോദിക്കാൻ? എന്റെ മരുമോനെ ഇഷ്ടമുള്ളിടത്ത് ഗുണദോഷിക്കും. അവൻ ഈ നിലയിലെത്തി അതുകൊണ്ടാ.
Sir, secretary John Mathai sir TBയിൽ wait ചെയ്യുന്നുണ്ട്.
എപ്പോ വന്നു?
ഉച്ചയ്ക്ക് വന്നാണ്, സാറിനെ ഉടനെ കാണണമെന്ന് പറഞ്ഞു.
May come in?
Yes, come in.
Good morning sir.
ഇരിക്കൂ.
Thank you sir.
താൻ എവിടെയാണ് ഈ ഓടിപ്പാഞ്ഞ് നടക്കുന്നത്?
ഈ ജില്ല മുഴുവൻ സഞ്ചരിക്കേണ്ട ബാധ്യത എനിക്കുണ്ട് സർ.
TA എഴുതിയെടുക്കാമല്ലോ അല്ലേ?
അങ്ങനെ വ്യാഖ്യാനിക്കുന്നതിൽ ഖേദമുണ്ട് സർ.
താൻ പോലീസിന്റെ കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നൊരു അലിഗേഷൻ ഉണ്ടല്ലോ.
ഞാൻ ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഇടപെട്ടിട്ടുള്ളൂ.
വടകര താലൂക്ക് ആശുപത്രിയിൽ പുതിയ വാട്ടർ ടാങ്ക് കെട്ടാനുള്ള ഫയലിന് തനിക്കെന്താ ഒബ്ജക്ഷൻ?
സാർ, വാട്ടർ ടാങ്ക് കെട്ടുന്നതിന് ഞാൻ എതിരല്ല. പക്ഷെ അതിന്റെ ഉദ്ദേശം ശുദ്ധജല വിതരണമായിരിക്കണമെന്ന് മാത്രം. കോൺട്രാക്ടർമാരുടെ ലോറി വരാനുള്ള സൗകര്യം മാത്രം നോക്കിയാൽ ടാങ്ക് ഒരു പ്രദർശന വസ്തു മാത്രമായി തീരും.
നിങ്ങളൊരു നക്സലൈറ്റ് ആണോ? മിസ്റ്റർ ഹരിദാസൻ, ആ ഹോട്ടൽ പൊളിപ്പിക്കാനുള്ള ശ്രമം അങ്ങ് ഉപേക്ഷിച്ചേക്കൂ.
സാർ, അത് സർക്കാർ വക ഭൂമിയാണ്. ആ റോഡ് ഗതാഗത യോഗ്യമാക്കിയാൽ നഗരത്തിലെ തിരക്ക് 30% കുറയും.
നോ ആർഗ്യുമെന്റ്സ്. മന്ത്രിയുടെ നിർദ്ദേശമാണ്. You must obey.
കഷ്ടമാണ് സർ.
കലക്ടറുടെ ബംഗ്ലാവിൽ വെള്ളം ചേർത്ത് പാൽക്കച്ചവടം നടത്തുന്നതിനേക്കാൾ കഷ്ടമുണ്ടോ മിസ്റ്റർ ഹരിദാസ്? ഞാനിവിടെ പറഞ്ഞു കേൾക്കുന്നൊരു തമാശ പറഞ്ഞതാ.
ഏട്ടൻ വളരെ വിഷമത്തിലാ.
എന്തിനാ അയാൾക്ക് വിഷമം? എന്നെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അവമാനിക്കാനല്ലേ അയാൾ വന്നത്? എല്ലാരും കൂടെ എന്നെ ഇവിടെ പരിഹാസപാത്രമാക്കും. ഇപ്പൊ തന്നെ കളക്ടറുടെ ബന്ധുക്കളുടെ അല്പത്രം വില്ലേജ് ഓഫീസിൽ വരെ ഒരു നേരം പോക്കാ.
നിനക്ക് കുറച്ചിലാണെങ്കിൽ ഞങ്ങൾ അങ്ങ് പോയേക്കാം.
അതല്ലമ്മേ ഞാൻ പറയുന്നത്. എനിക്കിങ്ങനെ ഒരു സ്ഥാനത്തിരിക്കേണ്ടി വന്നതുകൊണ്ട് അതനുസരിച്ച് നിങ്ങളും പെരുമാറണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ഒരു തെറ്റ് പറ്റിപ്പോയി, മാപ്പാക്കണം.
വരുമ്പോഴൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് മാപ്പ്. കള്ളത്തരാ ഇത്. എന്നെ നാണം കെടുത്തണം തന്നെയാ നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ്.
മോനെ, അമ്മാവൻ അങ്ങനൊന്നും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ലടാ. രാധിക കിടന്ന് കരയാന്ന് കേട്ടപ്പോ മനസ്സിന് വലിയ വിഷമം തോന്നി. കുറെ കുടിച്ചു. അപ്പൊ നിന്നോട് എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നി. ഇങ്ങോട്ട് വരണമെന്ന് കരുതിയതല്ല, വന്നുപോയി.
എന്താ ചെയ്യ?
രാധിക പാവാ, നല്ലവളാ.
ഞാൻ പറഞ്ഞു ഏട്ടാ, അവൾ ഒറ്റ മോളല്ലേ ഉള്ളൂ. ഈ കാണാവുന്ന സ്വത്ത് മുഴുവൻ ഇവന് കിട്ടില്ലേ?
നിനക്ക് സ്വത്താ നോട്ടം.
അതും നോക്കണമല്ലോ.
പക്ഷേ സ്വത്തിന്റെയും ബന്ധത്തിന്റെ ഇടയ്ക്ക് എന്റെ മനസ്സെന്നൊരു സാധനമുണ്ട്. അതെന്താ ആരും നോക്കാത്തത്?
അവൻ പറഞ്ഞത് ശരിയാ. ഈ കാര്യത്തിൽ സ്വന്തം ഇഷ്ടാ വലുത്. മോൻ ആർക്കെങ്കിലും വാക്കു കൊടുത്തിട്ടുണ്ടോ? പറ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തന്നെ നടക്കണം.
വാക്ക് കൊടുത്തിട്ടില്ലെങ്കിലും എനിക്കൊരു പെൺകുട്ടിയോട് ഇഷ്ടമുണ്ട്. പിള്ള സാറിന്റെ മകൾ സുധർമ്മ.
നല്ല പെൺകുട്ടിയാ. അവളെ കാണുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കുക എന്റെ മോളായിരുന്നെങ്കിലെന്ന്. പിള്ള സാറിനോട് അമ്മാവൻ സംസാരിക്കാം.
അത് വേണോടാ, നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ഉള്ളൊരു ബന്ധം.
എന്താണ് അമ്മേ നിലയും വിലയൊക്കെ ഉണ്ടായത്? ഒരു IASന്റെ പിൻബലമില്ലായിരുന്നെങ്കിൽ ഹരിദാസിനെ എന്നും വില്ലേജ് ശിവായുടെ മോന അമ്മ പാലുകാരി മാധവിയമ്മ.
എടീ, ഈ മൂട് മറക്കരുത്. ഇത് ഞാൻ നടത്തും, അമ്പാട്ടെ കുഞ്ഞുണ്ണേ നടത്തും.